അത് അതിനിർണായകമായ സ്ഥലത്താണ് ബാലഗോപാൽ നിൽക്കുന്നത്.
നാവികസേന.
നമുക്കറിയാം, ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ച സ്ഥലത്താണ് ബാലഗോപാൽ. അവിടുത്തെ സാഹചര്യങ്ങൾ അതീവ സങ്കീർണമാണെന്നറിയാം. എന്താണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന കാഴ്ച? ഏതെങ്കിലും തരത്തിൽ സാഹചര്യങ്ങൾ ക്ലിയർ ആണെന്ന മെസ്സേജുകൾ അവിടെ ഉണ്ടോ? ഇപ്പോഴും കനത്ത ജാഗ്രതയിലാണോ?
കനത്ത ജാഗ്രതയിലാണ് ജമ്മു കാശ്മീരിൽ എല്ലാ സ്ഥലത്തും എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. ഞാനിപ്പോൾ നിൽക്കുന്നത് ജമ്മുവിൻ്റെ ഭാഗത്താണ്. ജമ്മുവിൻ്റെ ഭാഗമായ പൂഞ്ചിൻ്റെ പൂഞ്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടാണ് ഉള്ളത്. അതായത് ഈ ഒരു തരത്തിലുള്ള പ്രകാശവും ലൈറ്റും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിരത്തുകളിൽ ഇപ്പോൾ ഏറെക്കുറെ വിജനമാണ്. സൈനിക വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്ത് കാണാൻ വേണ്ടി കഴിയുന്നത്. അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള, അതായത് ആൾക്കാരുടെ മറ്റും ഈ ഈ ആൾക്കാരും മറ്റും ഇവിടെ ഈ ഈ റോഡുകളിലോ അല്ലെങ്കിൽ നിരത്തുകളിലോ ഒന്നും ആൾക്കാരുടെ ആരെയും തന്നെ ഇല്ല. സൈന്യത്തിൻ്റെ വാഹനങ്ങളും അതുപോലെ തന്നെ സൈനിക കോൺവോയ്കളും മാത്രമാണ് ഇപ്പോൾ ഇപ്പോൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പുറത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വലിയ തോതിലുള്ള നിയന്ത്രണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജമ്മു കാശ്മീരിൽ അങ്ങോളം ഇങ്ങോളം കനത്ത നിയന്ത്രണമാണ്, അല്ലെങ്കിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. ഇതിനിടെ ഈ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് വലിയ തോതിലുള്ള ഈ വെടിവെപ്പിൻ്റെ ശബ്ദവുമൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് നിന്ന് അത്തരം ശബ്ദങ്ങളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ എന്താണ് അവിടെ നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണയില്ല. ഇതിനിടെ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ തോതിലുള്ളൊരു ബ്ലാക്ക് വലിയ തോതിലുള്ള നിയന്ത്രണങ്ങളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ പുറത്തേക്ക് കടക്കുകയോ അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങുകയോ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്.
ഹലോ, ജമ്മു കാശ്മീരിലെ സ്കൂളുകൾക്കൊക്കെ നാളെ അവധി, സ്ഥിതിഗതികൾ പരിഗണിച്ചുകൊണ്ട് നാളെ അവധി നൽകിയിരിക്കുന്നു എന്നാണ് വിവരം. ഇപ്പോൾ കൃത്യം ഏകദേശം എട്ടര കഴിഞ്ഞതോടുകൂടിയിട്ടാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയതെന്ന് മനസ്സിലാക്കുന്നു. നേരത്തെ ബാലു പറ്റാവുന്ന ദൃശ്യങ്ങൾ കാണിച്ചാണ്. അത് ഒരു തരത്തിലും നമ്മുടെ സംവിധാനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലയിലില്ല. സൈനിക വാഹനങ്ങൾ ചെറുതായി കടന്നു പോകുന്ന ദൃശ്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് അടക്കം ഡ്രോണുകൾ നടത്തിയതും അതിൻ്റെ ആ ഡ്രോണുകളെ തകർത്തെറിയുന്ന ദൃശ്യങ്ങളുമാണ് നമ്മൾ മറുഭാഗത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അവിടെ കൂടി ബാലുവിന് അവിടുത്തെ ആളുകളുമായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ കഴിയുന്നുണ്ടോ? അവർ എത്രത്തോളം ആത്മവിശ്വാസത്തോടെ ഈ സാഹചര്യത്തെ നേരിടുന്നുണ്ട് അവിടുത്തെ ജനത?
ഒന്നര മണിക്കൂറായി ഞാൻ ഇപ്പോൾ ഈ ഇരിക്കുന്ന മുറിക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. കാരണം വളരെ പെട്ടെന്നായിരുന്നു ഈ കാര്യങ്ങൾ നടന്നിരുന്നത്. ഈ നമ്മൾ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ തന്നെ, അതായത് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ബ്ലാക്ക് ഔട്ട് സംബന്ധിച്ചുള്ള നിർദ്ദേശം ലഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളോട് എല്ലാവരോടും അവരവരുടെ മുറികളിലേക്ക് പോകാൻ വേണ്ടി ഈ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ ഹോട്ടലിലെ മുഴുവൻ ഈ വൈദ്യുതി സംവിധാനവും നിശ്ചലമാകുന്ന നിശ്ചലമായി.
ശരിയാണ്, ആ സ്ഥിതിഗതികൾ കൃത്യമായി നമുക്കറിയാവുന്നതാണ്.
അതായത്.
അവിടുത്തെ ജനങ്ങൾക്ക് അതറിയാം. ഏത് സാഹചര്യവും നേരിടാൻ ഓരോ ഇന്ത്യൻ പൗരനും തയ്യാറാണ് എന്നതാണ് ബാലു അവിടെ നിന്ന് നൽകുന്ന വിവരങ്ങൾ നമ്മളോട് പറയുന്നത്.